pathanamthitta ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ സമരത്തിൽ. കോളേജിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. ഇതുവരെ INC അംഗീകാരം ലഭിച്ചിട്ടില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. കോളേജിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് വിദ്യാർത്ഥികൾ. ഇപ്പോൾ ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഒപ്പം അവിടെ നിന്നും പ്രവീൺ പുരുഷോത്തമനും ചേരുന്നുണ്ട്. പ്രവീൺ, ശക്തമായ പ്രതിഷേധം തന്നെയാണല്ലേ? വിദ്യാർത്ഥികൾ എന്താണ് പറയുന്നത്?
റോഷ്നി, പത്തനംതിട്ടയിൽ ശക്തമായിട്ടുള്ള മഴയെ അവഗണിച്ചുകൊണ്ട് പത്തനംതിട്ടയിലെ സർക്കാർ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ഇപ്പോൾ സമരം നടത്തുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ മഴ നനഞ്ഞ് ഈ നഴ്സിംഗ് വിദ്യാർത്ഥികൾ സമരം നടത്തുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ മണ്ഡലത്തിൽ ആയിട്ട് പോലും തങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല എന്നാണ് നഴ്സിംഗ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഈ കോളേജിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ല എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഇവർ ഏറെ നാളായി തങ്ങളുടെ പ്രശ്നങ്ങൾ ഈ കോളേജിലെ അധികൃതരെ അറിയിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും ഇവിടെ പരിഹാരമാകുന്നില്ല. ഇവർക്ക് കോളേജ് ബസ് ഇല്ല, മറ്റ് ടോയ്ലറ്റ് സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല. അങ്ങനെ നിരവധി പരാതികളാണ് ഈ കുട്ടികൾ പറയുന്നത്. എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട പരാതികൾ?
ഞങ്ങൾക്ക് ബസ്സില്ല, കോളേജില്ല, ഹോസ്റ്റലില്ല. ആകെ ഈ കോളേജ് 2 ബാത്റൂമേ ഉള്ളൂ. ഞങ്ങൾ ഫുള്ള് 120 പേരുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ ബാത്റൂം സൗകര്യം പോലും ഇല്ല. അടിസ്ഥാനമായിട്ട് പെട്ടെന്നൊരു അത്യാവശ്യം വന്നാൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ക്ലാസ്സിലിരുന്ന് ഒന്നും പഠിപ്പിക്കണ കേൾക്കാൻ പറ്റത്തില്ല. ഈ മഴയത്ത് തന്നെ ഞങ്ങൾ ക്ലാസ്സിലിരുന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നലെ ഞങ്ങൾക്ക് എക്സാം ആയിരുന്നു, കറണ്ട് ഇല്ല ക്ലാസ്സിൽ. അവർ നിന്ന് ഓഫീസാണ് ഞങ്ങൾക്ക് ക്ലാസ് ആയിട്ട് തന്നത്. ഞങ്ങൾക്ക് തല വരെ കറങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
നിങ്ങളുടെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നില്ല, അവരെന്താണ് പറയുന്നത്?
അവരിപ്പം വരും, 2 മാസത്തിനുള്ളിൽ വരും, 2 മാസത്തിനുള്ളിൽ വരും എന്നാണ് ഞങ്ങൾ വന്നപ്പം തൊട്ട് പറയണത്. പിന്നെ ചോദിക്കുമ്പോൾ റെഡി ആയിരിക്കുന്നു, ഇപ്പം വരും, ഇപ്പം വരും, ബസ് ഇപ്പം വരും. പക്ഷെ ബസ് എന്തേ? ഞങ്ങൾ വണ്ടിക്കൂലി മുടക്കിയാണ് കോന്നി മെഡിക്കൽ കോളേജ് വരെ ക്ലാസ്സിൽ പോണത്. അത് എല്ലാ മെഡിക്കൽ കോളേജിലും ഗവൺമെന്റ് പഠിക്കണവര് അവനവന്റെ ഗവൺമെന്റ് കോളേജിലാണ് പഠിക്കണത്. ഞങ്ങൾ മാത്രമാണ് വേറെ പോയി പഠിക്കണത്.
നിങ്ങൾ ഹോസ്റ്റലിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരുന്നതിന് എങ്ങനെയാണ്, ബസ്സിലാണോ?
ബസ്സിലാണ് വരുന്നത്. ST കൊടുത്തിട്ട് ചിലർ ST തരും, ചിലർ ST തരത്തില്ല. അങ്ങനെ ST കൊടുത്താണ് ഞങ്ങൾ വരുന്നത്.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ശ്രദ്ധയിൽ നിങ്ങളുടെ പരാതികൾ കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ എന്താണ് മന്ത്രിയിൽ നിന്നൊക്കെ മറുപടി ലഭിച്ചിരുന്നത് നേരത്തെ?
നേരത്തെ ഇപ്പം തരാം, ആദ്യം ഒരു സമരം നടത്തിയപ്പോഴേ പറഞ്ഞായിരുന്നു 2 മാസത്തിനുള്ളിൽ വരും എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇതുവരെ അത് വന്നിട്ടില്ല, ഒന്നും നടപ്പിലായിട്ടുമില്ല.
അപ്പോൾ നിങ്ങൾ സമരം തുടരാൻ തന്നെയാണോ തീരുമാനം?
തുടരാൻ തന്നെയാണ് തീരുമാനം. ഞങ്ങൾക്ക് 24, 28 ബാച്ച്, ഞങ്ങൾ സെക്കൻഡ് സെമ്മാണ് ഇപ്പോൾ. ഈ ബാക്കിയുള്ള എല്ലാ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലും INC ഉണ്ട്. ഞങ്ങളുടെ കോളേജ് മാത്രം എന്തുകൊണ്ട് INC ഇല്ല? പത്തനംതിട്ട മാത്രം INC ഇല്ലാത്തുള്ളൂ, എന്തുകൊണ്ടില്ല? ഇന്ന് രാവിലെ ഒരു സാറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ടെക്നിക്കൽ ഇഷ്യൂ ആണെന്ന്. പത്തനംതിട്ടയ്ക്ക് മാത്രമുള്ള ഈ ടെക്നിക്കൽ ഇഷ്യൂ, ബാക്കി ഒരു ജില്ലയിലും ഇല്ല. എന്തുകൊണ്ടില്ല? ബസ്സില്ല, കോളേജില്ല. പിന്നെ ഞങ്ങൾ കോന്നി പോയാണ്, ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ബസ് ഫീസ് കൊടുത്താണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്.
നിങ്ങൾക്ക് ലാബോറട്ടറി സൗകര്യങ്ങൾ, നിങ്ങൾക്ക് പഠനത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഈ കെട്ടിടത്തിനകത്തുണ്ടോ?
ഒരു സൗകര്യവുമില്ല. ഒരു കോളേജിൽ എത്രമാത്രം ലാബാണ് വേണ്ടത്? ഇവിടെ ഒരു ലാബ് എന്തോത്തിനായി ലാബെന്ന് പോലും അറിയത്തില്ല.
ഇപ്പോൾ നിങ്ങൾ സമരം തുടരാൻ തന്നെയാണ് തീരുമാനം. പ്രിൻസിപ്പലിനോട് സംസാരിച്ചപ്പോൾ എന്താണ് അവർ പറഞ്ഞത്?
വീണ്ടും ഓർഡർ ആയിട്ടിരിക്കുന്നെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ സമരം തുടരാൻ തന്നെയാണ് തീരുമാനം.
റോഷ്നി, ഇവർ സമരം തുടരാൻ തന്നെയാണ് തീരുമാനം. ഇവർക്ക് കോളേജ് ബസ് ഇല്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഈ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന് ഇതുവരെ INC അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സമരം തുടരാൻ തന്നെ ആണ് ഈ വിദ്യാർത്ഥിനികളുടെ തീരുമാനം.